ഉത്തർപ്രദേശിലെ ഹിന്ദുക്കളെ ജാതീയമായിട്ട് വിഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇനിയും തുടരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് അഖിലേഷ് യാദവ് മുസ്ലിം യാദവ് കോമ്പിനേഷൻ അപ്പുറത്തേക്ക് ഉള്ള ഒരു ഫോർമുലയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ മുസ്ലിം യാദവ് കോമ്പിനേഷൻ വെച്ച് വിജയിക്കാനാണ് അഖിലേഷ് യാദവ് ശ്രമിക്കാറ്. പക്ഷേ ബീഹാറിലെ അനുഭവം അഖിലേഷിന് മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയ ഫോർമുല, അതായത് യാദവരല്ലാത്ത മറ്റ് പിന്നാക്ക വിഭാഗക്കാരെയും ദളിതരെയൊക്കെ തന്റെ ഒപ്പം ചേർക്കാനുള്ളൊരു ശ്രമങ്ങളാണ് അഖിലേഷ് യാദവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പരിധിവരെ അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചിരുന്നു ഈ ഒരു കാര്യത്തിൽ. അപ്പം അതിനെ മറികടക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് R S S B J പിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആർ എസ് എസിന്റെ സഹായമുണ്ടായിരിക്കും. ദളിത് ബസ്തികളിലും അതുകൂടാതെ തന്നെ പിന്നാക്ക മേഖലകളിലൊക്കെ കൂടുതൽ ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് സർക്കാരിനെ കൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ആർ എസ് എസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ ഒരു കർമ്മ പദ്ധതി തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ച്. ഏത് വിധേനയും ഉത്തർപ്രദേശ് പിടിക്കുക, വീണ്ടും യോഗിയെ അധികാരത്തിലേറ്റുക എന്നുള്ളത് തന്നെയാണ് ആർ എസ് എസിന്റെ ലക്ഷ്യം.